ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഇന്നലെ വ്യാഴാഴ്ച ദിവസത്തെ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് താമസിച്ചെണീറ്റാൽ മതി. അപ്പോൾ ഞാനെന്തായാലും നമ്മൾ സുബഹിക്ക് എണീക്കുന്നതാണ്. എന്നിട്ട് നിസ്കരിച്ചിട്ട് ഒന്നുകൂടി അങ്ങ് കിടക്കും കേട്ടോ. രാവിലെ ഭയങ്കര തണുപ്പല്ലേ, തണുപ്പും ഭയങ്കര കാറ്റും ഒക്കെയാണ്. അപ്പോൾ അങ്ങ് കിടക്കും. അപ്പോൾ ഇന്നെന്തായാലും സ്കൂളില്ല, കൊച്ചു കിടന്നുറങ്ങുവാണ് കേട്ടോ. ഞാൻ ദേ എണീറ്റ് വന്നു, അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി ചാരമൊക്കെ വാരി കട്ടൻ ചായ ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഹർത്താലായിരുന്നെങ്കിലും എന്താ പാലൊന്നും വാങ്ങിച്ച് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ, മറന്നുപോയി ആ ഒരു കാര്യമൊക്കെ. അപ്പോൾ എന്തായാലും കടകളൊന്നും തുറന്നതുമില്ല വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്കും. പിന്നെ നമ്മൾ കട്ടനൊക്കെ ഇട്ട് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ദേ കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാപ്പി ഉണ്ടാക്കുന്നത് പുട്ടാണ്, അരിപ്പുട്ടാണ് കേട്ടോ. അപ്പോൾ മാവൊക്കെ ഞാനിവിടെ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ സവോളയും കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ കടുകൊക്കെ താളിച്ചതിന് ശേഷം അതിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുട്ടക്കറി വെക്കാൻ വേണ്ടി. ഇന്നൊരു വെറൈറ്റി രീതിയിലാണ് മുട്ടക്കറി തയ്യാറാക്കുന്നത്. അപ്പോൾ എന്താ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. ഞാൻ കുക്കറിലാണ് വെക്കുന്നതെന്ന് മിക്കുള്ളവർക്കും അറിയാം. പക്ഷേ ഇത് ഞാനിന്ന് ചട്ടിക്കകത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ കുക്കറിൽ ഉണ്ടാക്കുന്നതിന് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, സവോളയൊക്കെ അങ്ങ് നല്ലതുപോലെ അങ്ങ് വെന്ത് ഉടഞ്ഞ് കിടക്കണം. സവോളയൊക്കെ കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമല്ല. നല്ല ഉടഞ്ഞ് നല്ല പരുവത്തിൽ കിടന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട് സവോള നല്ലതുപോലെ വെന്തങ്ങ് പോകുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ചട്ടിക്കകത്തങ്ങ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനുണ്ടാക്കുന്ന ഉള്ളിക്കറിക്ക് ഞാൻ മല്ലിപ്പൊടി ഇടാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിപ്പൊടി ഇടാറില്ല. മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് എനിക്ക് ഉള്ളിക്കറിക്ക് ഇഷ്ടമല്ല. ഞാനിതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, മഞ്ഞൾ പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് പൊടികളായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയോ മല്ലിയിലയോ ഒക്കെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ലേശം പഞ്ചസാര കേട്ടോ. പഞ്ചസാര ഒരുപാടല്ല, ഒരു കാൽ ടീസ്പൂണൊക്കെ പഞ്ചസാര ഇട്ട് കൊടുക്കും. നല്ല ടേസ്റ്റ് കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അത് വേറൊന്നുമല്ല, ദേ ഇതുപോലെ മുട്ടയൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഞാൻ 2 മുട്ടയൊന്ന് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു തുടക്കം വീഡിയോ ആദ്യം നമ്മൾ കാണിച്ചില്ലേ, 2 മുട്ടയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് മുട്ടയുടെ ആവശ്യമില്ല, മുട്ടയുടെ ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. അടിപൊളി ടേസ്റ്റ്. സാധാരണ നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങിയിട്ടും ഒക്കെ ചെയ്യുന്നതിനേക്കാൾ പൊട്ടിച്ചൊഴിച്ചൊക്കെ ചെയ്യത്തില്ലേ, അതിനേക്കാൾ നല്ലത് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് നമ്മൾ ആ കറിയിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മിക്സാക്കി എടുത്താൽ മതി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കിയതാണ്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. നമ്മളെ സ്വന്തം റെസിപ്പിയൊന്നുമല്ല, ഇൻസ്റ്റഗ്രാമിൽ ചെയ്ത് നോക്കിയതാണ്. റെസിപ്പിയൊക്കെ നമുക്ക് ചെയ്യാവുന്ന, നമ്മൾ ചെയ്യുന്ന റെസിപ്പി തന്നെയാണ്. ഉള്ളിക്കറിയൊക്കെ വെക്കുമ്പോൾ ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ ചേർക്കുന്ന പൊടികളായിട്ട്. പക്ഷേ മുട്ട ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുമ്പോഴത്തേക്കും ആ ഒരു ടേസ്റ്റ് ഞാൻ വിചാരിച്ചില്ല, ഭയങ്കര ടേസ്റ്റ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പുട്ടൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ചിരട്ടപ്പുട്ടാണ്. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ ഈ കറി ഉണ്ടല്ലോ, അപ്പത്തിന്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ എന്ത് നമ്മൾ കാപ്പിയായിട്ട് എന്താണോ ചായക്കടി ഉണ്ടാക്കുന്നത് അതിന് എന്തിൻ്റെ കൂടെയും സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. ഇങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കിയപ്പോഴത്തേക്കും പുഴുങ്ങിയിടുന്നതിനേക്കാൾ അടാറ് ടേസ്റ്റ്. ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, തികഞ്ഞില്ല എന്നുള്ളത് വേണം സത്യം കേട്ടോ. ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ദേ കലമൊക്കെ കഴുകിക്കൊണ്ട് വന്ന് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ അടുപ്പിലോട്ടാക്കിയിട്ടുണ്ട്. ദേ ഇത് കണ്ടില്ലേ, ഇതിനെ ഞാൻ തപ്പി നടന്നതാണ്, മനസ്സിലായില്ലയോ? മൾബറി. മൾബറി പണ്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു മൾബറി കേട്ടോ. അത് പിന്നെ പുഴു കാരണം അങ്ങോട്ട് മുറിച്ച് കളഞ്ഞാന്ന് തോന്നുന്നു. ഇത് ഈ മരത്തിന് പുഴുശല്യം ഉണ്ടാവും കേട്ടോ. ഞങ്ങൾക്കുണ്ടായിരുന്നു, ഇനി പൊതുവേ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾക്കുള്ള മരത്തിൽ പുഴുശല്യം ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും അത് മുറിച്ച് കളഞ്ഞു. പിന്നെ ഒരുപാട് കാലത്തിന് ശേഷം വർഷങ്ങളായിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് കാണുന്നത് കണ്ടില്ലേ, എനിക്കൊരാൾ കൊണ്ട് തന്നതാട്ടോ. കുറേ പച്ചയായിരുന്നു, അതിൽ പഴുത്തത് നോക്കി ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്തതാട്ടോ. പാത്തു അപ്പോഴൊക്കെ കിടന്നങ്ങ് പിടിവലിയായിരുന്നു കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നല്ല കളറ് വെച്ചെങ്കിലും ചെറിയൊരു പുളിപ്പ് രസം പോലെ തോന്നി. ഒന്നുകൂടി പഴുക്കണമായിരുന്നു തോന്നി കേട്ടോ. പുറമേ നല്ല പഴുത്ത് നല്ല ഇരുണ്ട കളറായിട്ടുണ്ട്, കറുത്ത കളറായിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി പഴുക്കാനുണ്ട്. പക്ഷേ ഇത് പഴുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല അലിഞ്ഞു പോകും വായിലിട്ട് കഴിഞ്ഞാൽ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതെന്തോ ചെറിയൊരു പുളിപ്പ് പോലെയൊക്കെ എനിക്ക് തോന്നി കേട്ടോ മൾബറി. അപ്പോൾ ഞാൻ തൈ എന്തായാലും നട്ടിട്ടുണ്ട്. തൈയല്ല, രണ്ട് കമ്പ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് കിളിർത്ത് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനൊരാളടുത്ത് പറഞ്ഞപ്പോഴത്തേക്കും അവരെനിക്ക് കൊണ്ട് തന്നതാണ് ആ മൾബറി. അങ്ങനെ അത് എന്തായത് പച്ചയൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, കുറച്ച് ഉപ്പിലിട്ട് കാരയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. അത് പാത്തു പറക്കി കഴിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ദേ ഞാൻ കപ്പയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് വിറകൊക്കെ വെട്ടിപ്പറക്കി എടുക്കാനൊക്കെ ഉണ്ട് നമ്മൾ അടുക്കളയിലേക്ക്. ഇനിയിപ്പം 5-6 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ വിറകൊക്കെ ഒടിച്ച് പറക്കി കൊണ്ട് വെക്കുന്ന കാര്യമൊന്നും പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത്രയ്ക്ക് വെയിലാണ്, പിന്നെ നോമ്പായി, അങ്ങനെയൊക്കെയുള്ള കാര്യം. അതുകൊണ്ട് അതിന് മുന്നേ ചെയ്യേണ്ട ജോലി ചെയ്ത് തീർക്കേണ്ട ജോലിയെല്ലാം നമ്മൾ ഒരുവിധം ഒരു സൈഡേ അങ്ങ് തീർത്ത് തീർത്ത് വരുക കേട്ടോ. അപ്പോൾ വിറകൊടിച്ച് പറക്കി കയറി വരുമ്പോൾ എന്തായാലും വിശക്കും. അപ്പോൾ വിശപ്പിൻ്റെ വിളി വരണ്ടാന്ന് കരുതിയിട്ട് ഞാൻ ചീനിയൊക്കെ വെട്ടി കഴുകി ഇതേ പുഴുങ്ങാൻ വെച്ച് കൊടുത്തു. ഇതിനിടയ്ക്ക് അരിയൊക്കെ അടുപ്പിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
രാവിലത്തെ മുട്ടനൊരു പണി കിട്ടിയത് മോട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു വെള്ളം കഴിഞ്ഞപ്പോൾ കേട്ടോ. അപ്പോഴത്തേക്കും കുറച്ചൊരു ഒരു ഒരു മിനിറ്റ് പോലും മോട്ടർ ഓടിയിട്ടില്ല. അപ്പോഴത്തേക്കും ഭയങ്കര എരപ്പ്. ഞങ്ങളത് ശ്രദ്ധിച്ചില്ല കേട്ടോ. സാധാരണ വെള്ളം ഒന്ന് ടാങ്കിൽ നിറഞ്ഞ് വരുമ്പോഴത്തേക്കുമാണ് വന്ന് ഓഫ് ചെയ്യാറ്. പിന്നെ ശ്രദ്ധിച്ചു കേട്ടോ, ഇത് ഭയങ്കര എരപ്പ്. മോട്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കയറുന്നില്ല, വെള്ളം താഴ്ന്നു പോയി, അതിൽ നിന്നും താഴ്ന്നു പോയി, മോട്ടറിങ്ങ് മേളിൽ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ വന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മൾ ഇന്നലെ കണ്ടതിനേക്കാൾ വെള്ളം വലിഞ്ഞിട്ടുണ്ട്, വെള്ളം ഇല്ല, തീരെ ഇല്ല. അപ്പോൾ നമുക്ക് ലൈൻ പൈപ്പിലെ വെള്ളം വന്നിട്ട് ഇന്ന് 8-9 ദിവസമായി അതെന്തോ കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുവാണ് കേട്ടോ. മരം എങ്ങാണ്ട് ലൈനിൽ വീണ് അങ്ങനെ പൊട്ടി, അതൊക്കെ ശരിയാക്കിയാലേ ഇനിയിപ്പോൾ ലൈൻ പൈപ്പിൽ വെള്ളം കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ കിണറിൽ ശോകം കണ്ടപ്പോൾ തന്നെ സങ്കടമായി കേട്ടോ. നമുക്കിനിയിപ്പം അങ്ങോട്ട് ഇനി റമദാനാകുമ്പോഴാണ് വലിയ പാട് കേട്ടോ. നമ്മളെന്ത് ചെയ്യും മല്ലയ്യ. അങ്ങനെ എന്തായാലും തൊട്ടിയിട്ടു കിണറ്റിൽ. ഇനിയിപ്പോൾ മോട്ടർ ഓടത്തില്ല, വെള്ളമില്ലല്ലോ. അപ്പോൾ കണ്ടില്ലേ, ഇത് ഞാൻ അരിച്ചെടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മാവിൻ്റെ, അതായത് കിണറിൻ്റെ വശം ആ ഭാഗത്തൊക്കെ നിൽക്കുന്നത് മാവാണ് കേട്ടോ. മാവ്, പേര അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മാവിൻ്റെ പൂക്കളെല്ലാം കൊഴിഞ്ഞ് വീണ് കിടക്കുക. ഞങ്ങൾ വലയിട്ടിട്ടുണ്ട്, 2 വലയാണ് കിണറിൻ്റെ മേളിൽ കിടക്കുന്നത്. കാരണം ഈ പൂച്ച എപ്പോഴും ചാടി കയറുന്നത് കൊണ്ട് നമ്മളിങ്ങനെ വല കെട്ടിയേക്കാം കേട്ടോ. 2 വല വെച്ചാണ് കെട്ടിയേക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഈ മാവിൻ്റെ പൂക്കളെല്ലാം പൊഴിഞ്ഞ് കിണറിൽ വീണിട്ടുണ്ട്. അപ്പം നമ്മൾ വെള്ളം ഒന്ന് അരിച്ചെടുക്കണം. മോട്ടറിൽ നമ്മൾ അടിക്കുമ്പോഴത്തേക്കും അത് അരിച്ചാണല്ലോ വെള്ളം കയറി വരുന്നത്. അപ്പം നമ്മൾ കോരി എടുക്കുമ്പോഴത്തേക്കും നമ്മൾ അരിച്ച് വേണം വെള്ളം എടുക്കാൻ. അപ്പോൾ ഒന്ന് അരിച്ച് കുറച്ച് കുടിക്കാനും അതുപോലെ വീട്ടിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനൊക്കെ ആയിട്ട് വെള്ളമൊക്കെ രാവിലെ കോരി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഞാൻ കയറി വന്നിട്ട് വിറകൊക്കെ ഒടിച്ച് ഞാൻ അവിടെ വെച്ച് കേട്ടോ. പറക്കിക്കൊണ്ട് അടുക്കളയിൽ സ്ലാബിൻ്റെ അടിയിലോട്ട് കയറ്റിയിട്ടതൊന്നുമില്ല, അവിടെ ഒടിച്ച് പറക്കി വെച്ചേക്കും. അപ്പോഴത്തേക്കും നല്ല വെയിലായി. ഞാൻ പിന്നെ കയറി വന്നു. ഇനി ഉച്ചക്കലത്തേക്ക് കറിയൊക്കെ വെക്കണമല്ലോ. അപ്പം മീൻ കിട്ടിയിട്ടില്ല നമുക്ക് കേട്ടോ. മീനില്ലാത്ത ഊണാണിന്ന്. അപ്പം ഞാൻ വിചാരിക്കും മാങ്ങാക്കറിയും അതുപോലെ മാങ്ങയും ചക്കക്കുരു ഇട്ടിട്ടുള്ളൊരു ഉടച്ച് കറിയും വെക്കാം. പിന്നെ വഴുതനങ്ങ വെച്ചിട്ട് നമുക്കൊരു തീയലും വെക്കാം കേട്ടോ. കയറി വന്നിട്ട് ഞാൻ മുളകൊക്കെ ഉടച്ചിട്ടുണ്ടായിരുന്നു കപ്പ കഴിക്കാൻ വേണ്ടിയിട്ട്. അധികം വേവാത്ത കപ്പയായിരുന്നു കേട്ടോ. അങ്ങനെ മുളകൊക്കെ ഉടച്ച് കപ്പയൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ കുറച്ച് കൊച്ചുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് തേങ്ങയൊക്കെ മൂപ്പിച്ചെടുത്തു നമുക്ക് തീയൽ വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിലേക്ക് അധികം പച്ചക്കറിയൊന്നും ഇടത്തില്ല കേട്ടോ. വഴുതനങ്ങ, കൊച്ചുള്ളി, തക്കാളി അങ്ങനെ എത്ര മാത്രമേ ഇടത്തുള്ളൂ. കിഴങ്ങുണ്ടെങ്കിൽ, നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇടാറുണ്ട്. ഉരുളക്കിഴങ്ങില്ല, അതുകൊണ്ട് ഞാൻ വഴുതനങ്ങ, കൊച്ചുള്ളി, തക്കാളി മാത്രം വെച്ചിട്ടാണ് തീയൽ വെക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ തീയൽ.
അങ്ങനെ ഇത് ചട്ടി അടുപ്പിലോട്ട് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ആദ്യം ഒന്ന് കൊച്ചുള്ളിയും കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കും. അതിലേക്ക് കരിയേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയുടെ പകുതിയായിട്ട് ഇട്ടു. വലിയ തക്കാളി ആയതുകൊണ്ട് ഒരു പകുതി തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തക്കാളി ഒന്ന് ഉടഞ്ഞു വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള നമ്മുടെ വഴുതനങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വഴുതനങ്ങയും നന്നായിട്ടൊന്ന് വാടി എണ്ണയിൽ കിടന്ന് നമ്മുടെ ഈ ഇട്ട് കൊടുത്തിട്ടുള്ള ഐറ്റംസ് എല്ലാം ഒന്ന് വാടി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടണം കേട്ടോ. കുഴഞ്ഞ പരുവത്തിൽ കിട്ടണം, എന്നാലേ നമ്മുടെ ആ തീയലിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ. എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം ഞാനിവിടെ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അമ്മിയിൽ അരച്ചിട്ടുള്ള അരപ്പാണ് കേട്ടോ. അപ്പോൾ അരപ്പ് ഇട്ട് കൊടുത്ത് ലേശം തിളച്ച വെള്ളവും പുളിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിയൊക്കെ തിളച്ച് നല്ല കുറുകി നല്ല പാകത്തിന് വരുന്ന സമയത്ത് ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടുക് താളിച്ച് വേണമെങ്കിൽ ഒഴിക്കാം. ഞാൻ കടുക് താളിച്ചാണ് ആദ്യമേ ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഞാൻ ഒഴിക്കുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇങ്ങ് ഇറക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി മണമാണ് കേട്ടോ. കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും ഒക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കറിയൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം.